നമ്മൾ ഇതും കൊണ്ടില്ലേ മുട്ടായി വാങ്ങാൻ പോവാ.
ആ.
കൂടിലുണ്ട്.
മുട്ടായി അല്ല, മുട്ട.
മുട്ട.
ആ.
പിന്നെ മുട്ടായോ?
മുട്ടായി വേണ്ട, മുട്ട മാത്രം. മുട്ടായി മേടിച്ച പല്ല് ചീത്തയാവും.
അല്ല, വാച്ചുട്ടായി വാങ്ങാം.
വാച്ച് മുട്ടായോ?
വാച്ചുട്ടായി തിന്നാൻ പല്ല് കേടാവില്ല.
കേടാവും.
ഇല്ല.
ആരാ പറഞ്ഞ കേടാവൂലെന്ന്?
കേടാവില്ല.
ഇല്ല.
ആ, ആ. കേടാ ആട്ട മുട്ടായി വാങ്ങിക്കുക.
കേടാവാത്ത മുട്ട.
തിന്നട്ടാ.
ആ.
അതിലും കേടാവില്ല, അതിന് കേടില്ലല്ലോ.
ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നത് കുറച്ച് കഴിഞ്ഞിട്ട്?
കുറച്ച് കഴിഞ്ഞിട്ട് നമ്മള് നെറ്റിന്നോളെ നാടെ പോണം.
ആ.
അതുകൊണ്ട്.
അവിടെ കൂട്ടുകാരി ഉണ്ടോ നിനക്ക്?
ഉണ്ട്.
കൂട്ടുകാരീൻ്റെ പേരെന്തെന്നാ അവിടുത്തെ?
ഒറ്റ ഫാത്തിമ.
ഫാത്തിമ. ഒരു വേറൊരാളും കൂടി ഉണ്ടല്ലോ, കുഞ്ഞി വാവ, ആയിഷു.
ഐഷു.
ആ.
അത് ഐഷു.
വേഗം പോയിട്ട് വരണം കേട്ടോ.
ആരാ?
റിഹാൻ്റെ കൊണ്ട് കടയിൽ
വരാ.
മുട്ടായി മേടിക്കരുതേ.
മുട്ട മേടിക്കും.
കീശയുണ്ടോ അതിന്?
ഇല്ല.
ഇല്ല.
പാന്റ് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ വള്ളി ടൈറ്റാക്ക്.
ഫോണ് പുതിയ ഫോൺ, വലിയ ഫോണ്.
ആണോ?
ആ.
എന്നിട്ടോ?
എന്നിട്ട് ഞങ്ങൾക്ക് കേമ.
എന്ത് ഫോണാ റിഹാൻ്റെ കയ്യിലുള്ളേ?
കൂട്ടുകാരുണ്ട് ഫോണ്.
കൂട്ടുകാരൻ്റെയാ?
ആ, എടാ.
ആ, അതിലെന്നിട്ടോ എന്തെന്നുള്ളേ?
ഫ്രീ ഫയർ ഉണ്ട്.
അക്കുടു കളിക്കരുത് ഗെയിമൊന്നും കേട്ടോ.
ഞാൻ കളിക്കൂല.
ഗെയിം കളിക്കുന്ന കുട്ടികൾ ചീച്ചി കുട്ടികളാണേ.
ഇല്ല, ഇയാണോ കളിക്കുന്നെ?
ആ, ഫോൺ എടുത്ത് കളിക്കരുത്.
ഞാൻ ഫോണിലല്ലേ.
അക്കുടൂസ് ഫോണ് കളിക്കലുണ്ടോ?
ഞാൻ വേറെ ഗെയിമിൽ കളിക്കുന്നത്.
വേറെ ഗെയിമാ? ഫോണ് കളിക്കലുണ്ടോ മോന്?
കളിക്കുന്നുണ്ട്.
കളിക്കുവോ?
ഉമ്മച്ചി ഫോൺ കളിക്കും.
എൻ്റെ ഫോണിലോ? ഞാൻ തരൂല.
അതിൽ ഗെയിമില്ലേ?
ആ, ഞാൻ ഗെയിമും തരൂല.
ഞാൻ ഗെയിം എത്തി.
സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർ പറയും, ചീത്ത പറയും.
ആരാ?
മോനെ, വേ പോയിട്ട് വാ, ടാറ്റ.
ടാറ്റ. വേറെ പറയാണ്.
ഉമ്മച്ചി നോക്കും പൈസേൻ്റെ ഒക്കെ കേട്ടാ.
ടാറ്റ.
ടാറ്റ, വേഗം വരണേ. ആ. എന്തെന്ന്? ബിങ്കോ ഒന്നും വേണ്ട. എൻ്റെ അക്കുടൂസ് കടയിൽ പോയി സാധനവും മേടിച്ച് വരുന്നു. റിഹാനും കൂടെയുണ്ട്. എന്തൊക്കെയാ നമുക്ക് നോക്കാം. ഏട്ടനും അനിയനും മുട്ട മേടിക്കാൻ പോയിട്ട് എന്താ മേടിച്ചിട്ട് വരുന്നതെന്ന് കാണാം. ദാ അനിയൻ വരുന്നുണ്ട് ഫ്രണ്ടിൽ, നമുക്ക് കാണാം. കണ്ടോ, ബിങ്കോ, അവൻ്റെ ഫേവറേറ്റ് മുട്ടായി, തേൻ മുട്ടായി.
ബിങ്കോ.
ഞാൻ ഇതിനാണോ വിട്ടേ? മുട്ട മേടിക്കാനല്ലേ?
മുട്ടിയിലറിയാൻ കയ്യില്.
ഉണ്ടോ?
ആ, മുട്ട.
ആ. ഞാൻ കൊണ്ടുവന്ന മുട്ടായിയൊക്കെ ഇതാ. സിംബുവിനാണ് ബിങ്കോ. കണ്ടോ, സിംബുവിന് ഇറച്ചിയും വേണ്ട, മീനും വേണ്ട, ഒന്നും വേണ്ടല്ലോ സിംബു.
കടയിൽ പോയിട്ട് തേമുട്ടായി മേടിച്ചിട്ട് വന്നില്ലേ? എന്തുവാണത്? നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല അധികം മുട്ടായി മേടിച്ച് കഴിക്കരുതെന്ന്. പല്ല് ചീത്തയാവട്ടെ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും. പല്ല് നോക്കട്ടെ ചീത്തയാണോന്ന്. നല്ല പല്ലാണോ നോക്കട്ടെ, നോക്കട്ടെ പല്ല് നോക്കട്ടെ. അക്കുടൂസിൻ്റെ പല്ലൊന്ന് കാണിക്ക്. ചീച്ചി പല്ലായോ നോക്കട്ടെ ഞാൻ. ഈ കാണിക്ക്. നല്ല പല്ലല്ലേ?
ചീച്ചയാ?
ഇല്ല ഇല്ല, അധികം മുട്ടായി ആണോ?
ചീച്ചയാവാട്ട പള്ളിയാ.
അധികം മുട്ടായി തന്നരുത് കേട്ടോ. ബായ് പറ. നമുക്ക് നദിയമ്മച്ചീൻ്റെ അടുത്ത് പോയിട്ട് കാണാം.